വൈജയുടെ അലീനയുടെയും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ ഒരു ജന്മരഹസ്യം അറിയുകയാണ്. അതായത് അലീനയുടെ മുമ്പിൽ നമ്മുടെ രേവതിക്കുട്ടിയുടെ ജന്മരഹസ്യം അറിയുകയാണ്. അച്ഛൻ ആരാണെന്നുള്ള ആ ഒരു ജന്മരഹസ്യം, അവൾ മനുവിൻ്റെ സ്വന്തം പെങ്ങളാണെന്നുള്ള കാര്യം അലീന തിരിച്ചറിയുകയാണ്. രേവതിക്കുട്ടിക്ക് മൂന്നോ നാലോ വയസ്സുള്ള സമയത്താണ് അവളുടെ അമ്മ ആത്മഹത്യ ചെയ്തത്. ഇടയ്ക്കൊക്കെ അവളെ കാണാൻ വരുമായിരുന്നത് പ്രീത മമ്മി പല പറയുന്നത് അതുപോലെ വരുന്നതും അലീനയ്ക്ക് ഓർമ്മയുണ്ട്. അവളുടെ അച്ഛൻ്റെ ഡീറ്റെയിൽസും അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ പതിവില്ലാതെ അവൾ സ്നേഹനികേത നികേതനം നടത്തിയിരുന്ന ആ ഒരു കന്യാസ്ത്രീ മഠത്തിലേക്ക് വിളിക്കുകയാണ്. അലീന, എന്തെങ്കിലും വിശേഷമുണ്ടോ? ഇവിടെ വന്നിട്ട് നീ കുറേ കാലമായല്ലോ, മമ്മിയുടെ കല്ലറയിലേക്കൊന്നും നീ വരാറില്ലല്ലോ. അത് പിന്നെ ജോലി തിരക്കായതുകൊണ്ട് എനിക്കിവിടെ ഓരോ പ്രശ്നങ്ങളും ലീവ് കിട്ടാതെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്കൊന്നും വരാൻ പറ്റാതെ. ഇത്രയൊക്കെ നോക്കി നടത്തിയത് പ്രീത മമ്മിയല്ലേ, അവരെ നീ മറന്നുപോയോ? ഒരിക്കലുമല്ല, മമ്മി എൻ്റെ കൂടെ തന്നെയുണ്ട്. അവിടേക്ക് വരുമ്പോൾ ഒരുപാട് സങ്കടവും മമ്മിയെ കാണാത്തതുകൊണ്ട്. ഇവിടെ ആവുമ്പോൾ മമ്മി എൻ്റെ കൂടെ ഉള്ളത് പോലെയാണ് സിസ്റ്റർ എന്ന് പറയാണ്. അലീന അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അലീന ഇങ്ങോട്ടൊന്ന് വരണം, അത്രയ്ക്ക് അത്യാവശ്യമാണ്, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അലീന ഏൽക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം തന്നെ അലീന അവിടേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അന്നേരത്ത് അവളോട് സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അതിനുശേഷം സിസ്റ്റർ പറയുകയാണ്, പ്രീതമമ്മ മരിക്കുന്ന സമയത്ത് എനിക്ക് നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കാൻ പറ്റിയില്ല, പെട്ടെന്നുള്ള അത്യാവശ്യമായിരുന്നതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല, നിന്നെ കാണാനും പറ്റില്ല. അതുവരെ കാണാതിരുന്ന ആ നാട്ടിലൊന്നും ഉണ്ടാവാതിരുന്ന ഒരു സിസ്റ്ററായിരുന്നു കേട്ടോ പ്രീതമമ്മി. എപ്പോഴും ഏത് കാര്യവും അവരോ അവരെയാണ് ഏൽപ്പിക്കുന്നത്. എന്ത് രഹസ്യം സൂക്ഷിക്കാനും ഈ ഒരു കന്യാസ്ത്രീയുടെ അടുത്തായിരിക്കും എപ്പോഴും കൊണ്ടുചെന്നാക്കുക. അപ്പോൾ ഇവരോട് ഇങ്ങനെ സംസാരിക്കണം, നിൻ്റെ മമ്മിയാണെങ്കിൽ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒന്ന് സെറ്റിലാവുമ്പോൾ നീ ഒന്ന് പക്വതയോടൊക്കെ പെരുമാറുമ്പോൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ ഒരു ബാഗ് എനിക്ക് തന്നിട്ടുണ്ട്, അത് നിനക്ക് മമ്മി എന്നോട് മമ്മി എന്നോട് പറഞ്ഞിരിക്കുകയാണ്, നീ കുറച്ചുകൂടെ ആയതിനു ശേഷം എവിടെയെങ്കിലും പിടിച്ചു നിൽക്കുന്നെന്ന് തോന്നിയാൽ മാത്രം നിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമേ പ്രീതമമ്മി കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ ആ ഒരു ബാഗ് ഞാൻ നിനക്ക് തരികയാണ്, ഇതിൽ എന്താണോ ഏതാണോന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല, പക്ഷേ ഇത് അലീനെ ഏൽപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലീന ഇതെടുക്കുന്നവരെ ആർക്കും അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ സമ്മതിക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അലീനെ നോക്കുന്നുണ്ട്. അലീനയാണെങ്കിൽ ആവേശത്തോടെ ആ ബാഗിലേക്ക് നോക്കുന്നുണ്ട്. ഇത്രയും കാലം മമ്മി എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പിന്നെ എന്തായിരിക്കും ഇതിലെന്ന് കരുതിയിട്ട് ആകാംക്ഷയോടെ അവളങ്ങോട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് ഡീറ്റെയിൽസൊക്കെ കാണുന്നുണ്ട്. അതായത് സ്നേഹ നികേതനിലേക്ക് വന്ന കുട്ടികളുടെ ഡീറ്റെയിൽസും കുഞ്ഞിരാമൻ അവിടെ കൊണ്ടുവന്ന ഡീറ്റെയിൽസും അതുപോലെ ബാക്കിയുള്ള കുഞ്ഞിരാമൻ്റെ ഒരു ഫോട്ടോയും അതൊക്കെ ഇവിടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൂൾസ് അനുസരിച്ചാണ് സ്നേഹ നികേതനിൽ ഇവിടെ ഏൽപ്പിച്ച ആൾക്കാരുടെ ഫോട്ടോസൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയായിരിക്കും അവൾ. രേവതിക്കുട്ടിയോട് ഡീറ്റെയിൽസൊക്കെ എടുക്കാണ് കേട്ടോ. അപ്പോൾ അവളുടെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവള് പ്രീതം അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അതിൽ കൊടുത്തിട്ടില്ല നമ്മ. അപ്പോൾ അവളതെല്ലാം വിശദമായിട്ട് നോക്കുന്നുണ്ട്. കൈതയ്ക്കൽ ശിവപ്രസാദ് എന്നൊരു അഡ്രസ്സ് കണ്ടപ്പോൾ അതെവിടെ കേട്ടിട്ടുണ്ടല്ലോ എന്ന് നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾക്ക് മനസ്സിലാവുകയാണ്, അയ്യോ കൈതയ്ക്കൽ എന്ന് പറഞ്ഞാൽ മനുവേട്ടൻ്റെ പിന്നെ മുത്തശ്ശിയുടെയൊക്കെ അഡ്രസ്സാണല്ലോ. പെട്ടെന്ന് തന്നെ അവൾ ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്. ശിവപ്രസാദ്, അതായത് മനുവിൻ്റെ അച്ഛൻ്റെ ഫോട്ടോ കണ്ടതും ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ് കേട്ടോ.
എന്താ സംഭവിച്ചത്? അപ്പോൾ അവൾ അതിലേക്ക് നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് പേപ്പറിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് രേവതിക്കുട്ടിയുടെ അമ്മയുടെ കൈപ്പടയിൽ എഴുതിയിട്ടുള്ള ഒരു കത്തായിരുന്നു. പ്രീതമമ്മി, ഇത് ഞാൻ വലുതാകുമ്പോൾ എൻ്റെ മകളെ ഏൽപ്പിക്കണം. ഒരിക്കലും മനസ്സറിവോടെയല്ല ഞാനിവളെ ഉപേക്ഷിച്ചത്. അവളുടെ അച്ഛൻ എന്നെ ചതിക്കുകയായിരുന്നു. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ് കുട്ടികളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്നെ പ്രണയിച്ചു. ആ സമയത്ത് പണക്കാരനായ അയാളുടെ സ്നേഹത്തിൽ ഞാൻ വീണുപോയി. അയാളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്തു. അങ്ങനെയോ അങ്ങനെയാണ് തെറ്റുപറ്റിപ്പോയത്. അങ്ങനെയാണ് ഈ രേവതിക്കുട്ടി വലുതാവുമ്പോൾ എന്നെ പഴിക്കരുത്, അവളുടെ അമ്മയെക്കുറിച്ച് അവൾ കുറ്റപ്പെടുത്തരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. മോളെ രേവതിക്കുട്ടി, ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കാനോ ഒന്നിനും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നിന്നെ നന്നായി വളർത്താൻ അമ്മയ്ക്ക് പറ്റില്ല. അതുകൊണ്ടാണ് അച്ഛൻ നിന്നെ എന്നെ സ്നേഹിച്ചിട്ടുമില്ല, അയാൾ അങ്ങനെയൊന്നും ഓർത്ത പോലുമില്ല എന്നൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നേ. അമ്മ ഒരിക്കലും നിനക്ക് മനസ്സിലാവും, ചിലപ്പോൾ പ്രായമാകുമ്പോൾ ഈ അമ്മ ഭൂമിയിലുണ്ടാവില്ല. പക്ഷേ നീ എവിടെ പോയാലും പിന്നെ അലീന അതെല്ലാം കണ്ണീരോടെയാണ് വായിക്കുന്നത്. എന്നിട്ട് അയാൾ രേവതിക്കുട്ടിയുടെ അമ്മയെ ചതിച്ച കാര്യവും മനുചേട്ടൻ്റെ അച്ഛനായിരിക്കുമല്ലോ, അപ്പോൾ രേവതിക്കുട്ടിയുടെ അമ്മ എങ്ങനെയാണ് പരിചയം എന്നുള്ളതും ഒക്കെ പറയുകയാണ് കേട്ടോ. വിവാഹത്തിന് ശേഷം മാത്രമാണ് പിന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയെ ട്രാപ്പിൽപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ആ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് കൊടുത്തിട്ട് രേവതിക്കുട്ടിയുടെ അമ്മയുടെ അഡ്രസ്സും എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. തൻ്റെ മനുചേട്ടൻ്റെ അച്ഛനാണെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയുകയാണ്. തന്നെ ആ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് തൻ്റെ അച്ഛനെക്കുറിച്ച് പറയണോ വേണ്ടെന്നുള്ള കാര്യമൊക്കെ ചിന്തിക്കുകയാണ്. തൽക്കാലം രേവതിക്കുട്ടി ഒന്നും അറിയണ്ട. പിന്നെ രേവതിക്കുട്ടിയുടെ അമ്മയുടെ അഡ്രസ്സിലാണ് കൊടുത്തിട്ടുള്ളത്. അമ്മ മരിച്ചാലും ആ ഒരു അഡ്രസ്സിൽ വരുമെന്നുള്ള കാര്യമൊക്കെ പറയണം. അവരൊക്കെ മരണപ്പെട്ട് പോയിട്ടുണ്ടാവും. ആകെയുള്ളത് ആ ഒരു ലക്ഷ്മിയുടെ ബ്രദർ മാത്രമായിരിക്കും. അവരുടെ ഭാര്യയും കാണുന്നുമില്ല അവർ. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ചോദിക്കണം. അവരെക്കുറിച്ചൊക്കെ എന്തിനാണ് അന്വേഷിക്കുന്നത്? അവരൊക്കെ ചത്തുപോയിട്ട് എത്ര കാലമായെന്ന് പറയുകയാണ്. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളല്ലേ, മരിച്ചവരോട് എന്തിനാ ഈ ദേഷ്യവും കാര്യങ്ങളൊക്കെ? അവരിങ്ങനെ പിഴച്ചവളെ പോലെ ഇങ്ങനെ ജീവിക്കേണ്ട ആവശ്യം എന്താണ്? അവൾ നന്നായി പഠിക്കുകയും ചെയ്യുമായിരുന്നു. അവരെന്തിനാ പ്രണയിച്ചത്? എന്നിട്ട് അവർക്കൊരു സമ്മാനം കൊടുത്തു. അപ്പോൾ അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. ഇന്ന് അവൾ മരിച്ചും പോയി. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ എങ്ങനെ ചെറ്റത്തരം ചെയ്ത അയാളെങ്ങനെ മരിക്കാതിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അലീനോട് സംസാരിക്കും. ഞാൻ അങ്ങനെയല്ല കണ്ടിട്ടുണ്ടായിരുന്നത്, എൻ്റെ അമ്മയ്ക്കും അവർക്കും പരിചയമുള്ളത് എൻ്റെ പേരിലാണ് ഇങ്ങനെ സംസാരിച്ചതെന്നൊക്കെ പറയുകയാണെ. അപ്പോൾ ആ കൊച്ചിനെ കാണാൻ നിങ്ങൾ പോകണം. അപ്പോഴേക്കും ഒരു സ്ത്രീ പിന്നെ ഇവളുടെ പെങ്ങൾ പ്രസവിച്ചത് ഏതോ ഒരുത്തൻ്റെ കുട്ടിയാണ്, അതൊന്നും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വെറുതെ അല്ല രേവതിക്കുട്ടി അന്വേഷിച്ചൊന്നും വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ അലീനയ്ക്കും അത് മനസ്സിലാവുകയാണ്. അലീനയ്ക്ക് അങ്ങനെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നീ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കണം. നിന്നെ നിന്നെ കണ്ടപ്പോൾ ഒരുപാട് പരിചയമുള്ള പോലെ തോന്നുന്നുണ്ട്.
അങ്ങനെ ആ ബ്രദർ വന്നതിന് ശേഷം വീണ്ടും നിന്നെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പിശുക്കുള്ള അല്ലെങ്കിൽ ഒരു പ്രശ്നക്കാരിയായ കുട്ടിയായിട്ട് എനിക്ക് തോന്നില്ല. എൻ്റെ ഭാര്യ അവൾ പേടിച്ചാണ് ഞാൻ എന്തൊക്കെയോ പറഞ്ഞത്. നിനക്ക് സ്വസ്ഥതയും എനിക്ക് അവൾ സ്വസ്ഥതയും സമാധാനവും തരില്ല, അതെനിക്കറിയാം ചേട്ടാ. നീ ഓർഫനേജിലേക്കാണോ വന്നത്? ആ ലക്ഷ്മിയുടെ മകളെ നിനക്ക് അറിയോ? രേവതിക്കുട്ടി എന്നാണ് അവളുടെ പേര്. ഇപ്പോൾ അവൾക്ക് പത്ത് പതിനെട്ട് വയസ്സായിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും അവളെ കാണാൻ തോന്നിയോ? എൻ്റെ ലക്ഷ്മിയെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നറിയോ? അവൾക്കൊരു അബദ്ധം പറ്റിയെന്ന് അറിഞ്ഞപ്പോഴേക്കും അവളുടെ കൂടെ നിന്നാണ് ഞാൻ ചെയ്ത തെറ്റ്. പക്ഷേ അവൾ എന്നെ തോൽപ്പിച്ചുകൊണ്ട് മരിച്ചു പോയില്ലേ. ഞാൻ എത്ര കാലം വേണമെങ്കിലും അവളെ നോക്കുമായിരുന്നു. അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ വല്ലാത്ത സങ്കടം. അവർ ഹൃദയം പൊട്ടിയാണ് മരിച്ചത്. എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരുത്തി വന്നതിന് ശേഷം ഞാൻ അവളെ എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാണ് ചേട്ടൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി. പക്ഷേ രേവതിക്കുട്ടിയെ കാണാൻ ആഗ്രഹം തോന്നുകയാണെങ്കിൽ ദേ ഈ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, രേവതിക്കുട്ടിയെ കാണാം. അവൾക്ക് ആരുമില്ല, ഒന്ന് എന്നൊരൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ. ഞാനാണ് അവളുടെ എല്ലാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ശരിയെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് അലീനയാണെങ്കിലോ പറയാണ്, ഈ രേവതിക്കുട്ടിയുടെ അച്ഛനെക്കുറിച്ച് ഒരു അറിവുമില്ലേ? അവനുണ്ടല്ലോ, അവന് എൻ്റെ പെങ്ങളെ ചതിച്ചതാണ്. അവന് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് അവൻ്റെ കുഞ്ഞിനെ ചതിച്ചത്. എന്നാലും പോട്ടെ, അവന് അവൻ വലിയ പണക്കാരനായിരുന്നു, എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു റബ്ബറിൻ്റെ. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുമായിരുന്നു. അങ്ങനെയാണ് അങ്ങനെ തൻ്റെ മുത്തശ്ശി അങ്ങനെ അവരുടെ നമ്പറും ഒക്കെ മനസ്സിലാവുന്നതും. അവർക്കിവിടെ തോട്ടത്തിലായിരുന്നു പണി. ഒഴിവ് ദിവസങ്ങളിൽ ഈ ലക്ഷ്മി അവരുടെ കൂടെ പോവുമായിരുന്നു. ആ സമയത്തല്ലേ ഈ മുതലാളി അവർ വരുമായിരുന്നു ലക്ഷ്മിയെ കാണാനായിട്ട്. ഈ നാട്ടിൽ അവളെപ്പോലെ സുന്ദരി പെൺകുട്ടി വേറെ ഇല്ലായിരുന്നു. അത്രയ്ക്കും ഭംഗിയുള്ള കുട്ടിയായിരുന്നു. ഈ മുതലാളിയാണെങ്കിൽ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവരങ്ങനെ പിന്നെ ആരും അറിയാതെ പ്രണയിച്ചിരുന്നു. പിന്നെ ഈ ഒരു പൊട്ടിപ്പെണ്ണിനെ അറിയായിരുന്നു അവൻ വെറും ഫ്രോഡാണെന്നുള്ളത് കാര്യം, അവന് വേറെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യമൊക്കെ. എന്നിട്ട് അവൾ ഭക്ഷണമൊക്കെ ആയിട്ട് പോകുന്നു. അങ്ങനെ മുതലാളി ഇങ്ങനെ ചെയ്യുന്ന അച്ഛനും അമ്മയും ഒട്ടും ഓർത്തതുമില്ല. അതുകൊണ്ടായിരിക്കും ഇത്രയും വിശ്വാസത്തോടു കൂടി അയാൾക്കുള്ള ഭക്ഷണമായിട്ട് വിട്ടത്. പക്ഷെ അവിടെ നടന്നതൊക്കെ വേറെയായിരുന്നു. അവർ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നത് കൊണ്ട് തന്നെ പലരും പലപ്പോഴും രാത്രിയും പകലുമൊക്കെ ആ പെൺകുട്ടി പോകുമായിരുന്നു ഭക്ഷണം കൊണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ പറ്റിയതെന്ന് പറയുകയാണ്. ഏറെ വൈകിയാണ് ആ കുട്ടിക്ക് ഇതെല്ലാം മനസ്സിലായത്. അതിനുശേഷം ഇത് അറിഞ്ഞതിന് ശേഷം ഇവൾ ആത്മഹത്യ ചെയ്യായിരുന്നു. സ്വന്തം ഭാര്യയുടെ മക്കളുടെയും ഫോട്ടോ ഒക്കെ മറച്ചു വെച്ചിട്ടാണ് അയാളത് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാം അപ്പോഴും കൈവിട്ട് പോയിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നതേയില്ല. പിന്നെ വന്നത് ജോലിക്കാരായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു എസ്റ്റേറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കറിയാം, അതൊക്കെ വിറ്റ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നത്. അയാളുടെ വീടും കുടുംബവും ഒക്കെ അറിയാം. ഞങ്ങളീ പാവപ്പെട്ടവരും വെറുതെ പ്രശ്നത്തിനൊന്നും പോയില്ല എന്ന് പറയുകയാണേ. എന്നിട്ട് എൻ്റെ പെങ്ങളുടെ ജീവിതവും പോയി. എന്നിട്ട് അവൾ ഈ ഭൂമിയിൽ നിന്ന് പോയി എന്ന് പറയുകയാണേ. എന്നിട്ട് അലീനോട് തുറന്ന് പറയണം, അലീനയ്ക്ക് ഭയങ്കര വിഷമമായിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം രേവതിക്കുട്ടിയുടെ അമ്മ ചോദിച്ചത് അത് മനുവേട്ടൻ്റെ അച്ഛനാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവളുടെ അച്ഛൻ അയാളാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അയാളുടെ അടുത്ത് ഇത് ചോദിക്കണ്ടേ, ഇങ്ങനെ ഒരു പാവത്തിനെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞില്ലേ, അവളുടെ അമ്മയുടെ ജീവിതവും കളഞ്ഞില്ലേ. അപ്പോൾ വീണ്ടും അലീന എന്ത് ചെയ്യാണ്, ശിവപ്രസാദിൻ്റെ നാട്ടിലേക്കുള്ള വരികയാണ്. അപ്പോഴേക്കും കമല അവളെ ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ ശിവസാറിനോടാണ് സംസാരിക്കേണ്ടത്, മാഡത്തിനോടല്ല. നീ എൻ്റെ ഭർത്താവിനെ കയ്യിലെടുക്കാൻ നോക്കണ്ട. ആര് പറഞ്ഞു നിങ്ങളുടെ ഭർത്താവിനെ കയ്യിലെടുക്കാൻ നോക്കുകയാണെന്ന്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല മാഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതിനാണ് ഞാൻ വന്നതെന്ന് പറയുകയാണെ. ആ അന്നേരം ശിവൻ അവിടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ, എന്താ കാര്യം? ഓ മോളെന്നോ, വേലക്കാരിയാണോ മോളെന്ന് വിളിക്കുന്നത്? എൻ്റെ മോളുടെ പ്രായമുള്ളത് അതുകൊണ്ട് ഞാൻ മോളെന്ന് വിളിച്ചത്. സാറേ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് ഇവരെ അറിയുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രേവതിക്കുട്ടിയുടെ അമ്മയെ കൊണ്ടുപോയി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഏ അതെ ലക്ഷ്മി, ഇവളെ നിങ്ങൾ ചതിച്ചതല്ലേ? എന്താ അലീന, എന്താ നിനക്കിത് എവിടെ നിന്ന് കിട്ടി? ഇത് എവിടെ നിന്ന് കിട്ടിയതൊക്കെ ഇരിക്കട്ടെ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഈ പെൺകുട്ടി ഇവർക്ക് എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾക്ക് അറിയോ? ഇവർ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, പ്രീതമമ്മയുടെ കൂടെയാണ് താമസിച്ചത്. നാല് വയസ്സായപ്പോഴേക്കും, നാല് മാസമുള്ളപ്പോഴേക്കും അവളുടെ അമ്മ ജീവനൊടുക്കി. മകൾക്ക് പ്രായപൂർത്തിയാകുന്ന സമയത്ത് അമ്മ അവൾക്ക് എല്ലാം അറിയണമെന്ന രീതിയിൽ അമ്മ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ അത് കിട്ടി. ആ മകൾ എവിടെയുണ്ടെന്ന് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇതെല്ലാം കേട്ടിട്ട് ശിവനിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതൊരിക്കലും പ്രതീക്ഷയില്ല. ലക്ഷ്മി ഗർഭിണിയാണെന്നറിയാം, പക്ഷേ കുഞ്ഞിനെയൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അയാൾ ഷോക്കായി നിൽക്കുമ്പോഴേക്കും കമല വരുന്നുണ്ട്. എന്താ നിങ്ങൾക്ക് പറ്റിയത്? ഇവളെന്താ നിങ്ങളോട് പറഞ്ഞത്? അലീന പോട്ടെ സാരില്ല, പോട്ടെ സാറേ എന്ന് പറഞ്ഞിട്ട് പോവാ. ശിവൻ പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അയാൾ നിൽക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, എവിടെയാണെന്നുള്ളത് തനിക്ക് അറിയണം, അലീനയ്ക്കും അറിയാം. ആ ഒരു ബോംബ് പൊട്ടിയത് കാരണം തന്നെ ഇവരാകെ ഭയങ്കര വേറൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും കമല ചോദിച്ചുകൊണ്ടിരിക്കണം എന്താണ് എന്താണെന്ന്. അപ്പോഴേക്കും കാറെടുത്തിട്ട് ഇയാൾ പോവുകയാണ്. രേവതിക്കുട്ടിയുടെ അടുത്ത് എത്തിയിട്ട്, രേവതിക്കുട്ടി എനിക്ക് നിൻ്റെ അച്ഛനും അമ്മയും കാണാൻ പറ്റുമോ? എൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് അറിയാം, പിന്നെ അച്ഛനെൻ്റെ അമ്മയെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞവനല്ലേ, അതുകൊണ്ട് തന്നെ അമ്മ ആത്മഹത്യ ചെയ്തല്ലേ, അതുകൊണ്ട് തന്നെ കാണണ്ടെന്നാണ് പറയുന്നത്. എന്നാലും നിനക്ക് ആഗ്രഹമില്ലേ നിനക്ക് നിൻ്റെ അച്ഛനെ കാണാൻ? എനിക്ക് ആഗ്രഹമൊന്നുമില്ല. അച്ഛനെ കാണണമെങ്കിൽ രണ്ട് വാക്ക് പറയണം. താൻ എൻ്റെ അമ്മയെ ചതിച്ചത് അയാളെ മുഖത്ത് നോക്കി എനിക്ക് കാർക്കിച്ച് തുപ്പണം. ഞാൻ ഈ അവസ്ഥയിലാവാനുള്ള കാരണം അവ അയാൾ മാത്രമാണ്. ഒരിക്കലും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്കാണെങ്കിൽ അതിനൊരു ആഗ്രഹവുമില്ല. പിന്നെ ഇനി ഇവളോട് പറഞ്ഞിട്ട് അവളുടെ ജീവിതം തകർന്നു പോകും. അതുകൊണ്ട് അലീന എപ്പോഴും രേവതിക്കുട്ടിയുടെ അടുത്ത് അച്ഛനെക്കുറിച്ച് പറയുന്നൊന്നുമില്ലേ. രേവതി കുറച്ച് കുട്ടി കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അലീന എല്ലാം ഉള്ളിലൊതുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു ഇങ്ങനെ പറയുമ്പോൾ മനുവിനോട് ഇത് നിൻ്റെ സ്വന്തം പെങ്ങളാണെന്ന് പറയുകയാണെ. അതെ, അവളുടെ അമ്മയ്ക്കൊരു അബദ്ധം പറ്റി, അതിന് അതിന് കാരണം നിങ്ങളുടെ അച്ഛനാണ്. അങ്ങനെ ഫോട്ടോ വരെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവളുടെ അമ്മയെ നിങ്ങളുടെ അച്ഛൻ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛന് ഭാര്യയും മക്കളും ഉള്ള കാര്യമൊക്കെ മറച്ചു വെച്ചിട്ടാണ് അവളുടെ അമ്മയെ സ്നേഹിച്ചത്. ആ ഒരു പാവ സ്ത്രീയായിരുന്നു അവർ. അവരെ ഓർഫനേജിലും ആക്കി, ആ കുട്ടിയെ കൊണ്ട് ഓർഫനേജിലും ആക്കി ആ സ്ത്രീ ആത്മഹത്യയും ചെയ്തു. പിന്നെ അവളുടെ ലൈഫ് ഇങ്ങനെയായിരുന്നു. അതൊന്നും അറിയാതെയാണ് നമ്മളിവളെ പരിചയപ്പെട്ടത്. അപ്പോൾ ഇനിയെങ്കിലും ഇതറിയണം, നിങ്ങൾ രണ്ടുപേരും സഹോദരി സഹോദരങ്ങളാണെന്നുള്ള കാര്യം പറയുകയാണേ. അവൾക്കിപ്പോൾ അച്ഛനും ഇല്ല അമ്മയില്ല, രണ്ടുപേരെ നഷ്ടപ്പെട്ടു. എന്തൊക്കെയാണ് തൻ്റെ കുടുംബത്തിൽ നടക്കുന്നത്, എത്ര പേരാണ് ചതിക്കപ്പെടുന്നത്, ഇതൊന്നും ആരും അറിഞ്ഞിട്ടുമില്ല. ഈ ഒരു അബദ്ധം ശിവപ്രസാദിന് പറ്റി. ശിവനാണെങ്കിലോ അങ്ങനെയുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെയൊക്കെ ആയിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. വീണ്ടും അലീനെ കാണുന്നുണ്ട്. അവളോട് മാപ്പ് പറയുന്നുണ്ട്, എനിക്കെൻ്റെ മോളെ കാണണമെന്ന് പറയുകയാണ്. അത് കേട്ട് അലീന പറയണം, നിങ്ങൾക്ക് അങ്ങനെ ഒരു മോളില്ലല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ അവൾക്കൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. എനിക്ക് കമല ഇങ്ങനൊരു സ്നേഹം തന്നിട്ടില്ല, അവൾ എന്നോട് എപ്പോഴും സ്നേഹം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ലക്ഷ്മിയുടെ സ്നേഹത്തിന് നിങ്ങൾ വീണ് പോയെന്നോ? അതെ, നിങ്ങളുടെ സ്നേഹത്തിലും വഞ്ചനയിലും അങ്ങ് വീണ് പോയതാണ്. നിങ്ങൾ കല്യാണം കഴിഞ്ഞെന്നും ഒരു മകളുണ്ടെന്ന കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, തനിക്ക് എൻ്റെ മകളെ കാണാം, അവൾ എവിടെയാണെങ്കിലും അവൾ എൻ്റെ കൂടെ ഉണ്ട്. നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മക്കളും ഒരിക്കലും അതിന് സമ്മതിക്കില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നത്? നിങ്ങൾ ആത്മാർത്ഥതയോടെ അത് പറഞ്ഞുകൊണ്ട് പറയാം, നിങ്ങളെ മകളെ എനിക്കറിയാം, പക്ഷേ ഞാൻ ഒരിക്കലും നിങ്ങളുടെ അവളുടെ അച്ഛനോട് സംസാരിക്കാനോ കൂടെ പോകാനോ ഒന്നും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ അങ്ങനെ തൻ്റെ ജീവിതം തകർത്ത അയാളോട് അവൾ ഒരിക്കലും പൊറുക്കുകയില്ല എന്ന് പറയണം. അങ്ങനെ രേവതിക്കുട്ടി മനുവിനെ കാണുമ്പോഴെല്ലാം തൻ്റെ കുഞ്ഞു പെങ്ങളാണെന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. മനുച്ചേട്ടാന്ന് വിളിക്കുമ്പോഴെല്ലാം ആ വിളിയിൽ പോലും ആ ഒരു സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്. സ്വന്തം പെങ്ങൾക്ക് പോലും ഇല്ലാത്തൊരു നല്ലൊരു സ്നേഹം അവൾക്കുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് രേവതിക്കുട്ടി ഓടി വരുമ്പോഴേക്കും അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് നീ എൻ്റെ പെങ്ങളൂട്ടി അല്ലേ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അലീനയ്ക്കറിയാം സ്വന്തം പെങ്ങളാണെന്നുള്ള കാര്യം. മനുച്ചേട്ടനെ ദത്തെടുത്തോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല, നീ എൻ്റെ സ്വന്തം പെങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ അലീന ഈ കാഴ്ച കണ്ട് ഇങ്ങനെ കണ്ണു നിറഞ്ഞു നിൽക്കുക. അവൾക്ക് അച്ഛനില്ലെങ്കിൽ എന്താ, നല്ലൊരു ഏട്ടനുണ്ടല്ലോ എന്ന് പറയുകയാണേ. എന്നിട്ട് രേവതിക്കുട്ടിയുടെ അച്ഛൻ ബാലേന്ദ്രനാണ് എല്ലാം. രേവതിക്കുട്ടിയുടെ അച്ഛൻ ബാലേന്ദ്രൻ അന്നേരം തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ബാലേന്ദ്രൻ ഒരു തെറ്റ് സംഭവിച്ചാണെന്നുള്ള കാര്യവും മനുവിൻ്റെ അച്ഛനാണ് രേവതിക്കുട്ടിയുടെ അച്ഛനെന്നുള്ളതും അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അത് അറിയുന്ന ഒരു കാര്യമാണ് പിന്നെ കാണുന്നത്. പിന്നെ രേവതിക്കുട്ടിയായിട്ടുള്ള പിന്നെ ഒരു വിവാഹം നടക്കുന്നതും ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.